നാസോ സ്കോളർഷിപ്പ് എക്സാം: വാടാനപ്പള്ളി ഇസ്ര വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം. വിദ്യാർത്ഥികളിൽ ശാസ്ത്ര ഗവേഷണ പഠന പരിശ്രമങ്ങൾ വളർത്തുന്നതിനും ബഹിരാകാശ ഗവേഷണങ്ങൾക്കുമായി ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന National Astronomy and Science Olympiad നടത്തിയ സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഇസ്ര ഇമാം ഗസാലി മോഡൽ അക്കാദമി, ഇസ്ര വുമൻസ് കോളേജ് എന്നീ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം. നാല് വിദ്യാർത്ഥികൾ ലെവൽ ടു മത്സരങ്ങളിലേക്ക് യോഗ്യതയും ഗോൾഡ് മെഡലിനും അർഹരായി. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിലാണ് ഈ വിദ്യാർത്ഥികൾ മികച്ച വിജയം കൈവരിച്ചത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ മുനവ്വിറുൽ അൻവർ, സുവാദ, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് റൈഹാൻ, ദിക്ര തസ്നീം എന്നിവരാണ് സ്റ്റേറ്റ് ലെവലിൽ മത്സരിക്കുന്നതിന് അർഹത നേടിയത്. സ്റ്റേറ്റ് മത്സരത്തിൽ വിജയിച്ചവർക്ക് നാഷണൽ മത്സരത്തിൽ പങ്കെടുക്കുവാൻ അർഹത ലഭിക്കും. നാഷണൽ ലെവൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് അമേരിക്കയിലെ നാസ ഉൾപ്പെടെയുള്ള ബഹിരാകാശ ഗവേഷണ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനും അവസരം ലഭിക്കും. പരീക്ഷയിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും വിജയികളെയും ഇസ്ര സെൻട്രൽ കമ്മിറ്റി അഭിനന്ദിച്ചു.